MS വീണ ചേരുന്നു MN സ്മാരകത്തിൽ നിന്ന്. വീണ, കൂടിക്കാഴ്ചയ്ക്ക് ശേഷം CPIയുടെ പ്രതിനിധികൾ MN സ്മാരകത്തിലേക്ക് തിരിച്ചെത്തിയോ? ഇന്ന് ഉച്ചതിരിഞ്ഞ് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPIയുടെ പ്രതിനിധികൾ പങ്കെടുക്കുമോ? എന്താണ് വിശദാംശങ്ങൾ വീണ?
അനിൽ നമ്പ്യാർ, നിർണായകമായ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം CPI നേതാക്കളടക്കമുള്ളവർ ഇങ്ങ് തിരിച്ച് MN സ്മാരകത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിച്ചിരിക്കുകയാണ്. 1 മണിക്കാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിച്ചത്. തിരുവനന്തപുരത്തുള്ള നേതാക്കളൊക്കെ നേരിട്ടെത്തിപ്പോൾ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റ് നേതാക്കളൊക്കെ ഓൺലൈൻ വഴിയാണ് ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നത്. നിർണായകമായ യോഗം AKG സെന്ററിൽ നടന്നിരുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ളവർ, MV Govindan അടക്കമുള്ളവരുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് CPIയുടെ നേതാക്കൾ മടങ്ങിയെത്തിയത്. ഈ മടങ്ങിയെത്തിയതിനു ശേഷം മന്ത്രി GR Anil പ്രതികരിക്കുകയുണ്ടായി. മന്ത്രിസഭയിൽ പങ്കെടുക്കുമോ എന്നുള്ള ചോദ്യത്തിന് തിരിച്ച് മറുചോദ്യമാണ് ഉന്നയിച്ചത്. അതായത് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് അദ്ദേഹം തിരിച്ച് പ്രതികരിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ രാവിലെ അവൈലബിൾ യോഗം നടന്നു. ഇപ്പോൾ 1 മണിക്ക് ആരംഭിച്ചിരിക്കുന്നത് CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ്. ഈ യോഗത്തിൽ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനങ്ങളടക്കം വ്യക്തമാക്കും. തുടർന്നുള്ള സ്വീകരിക്കുന്ന നിലപാടുകളടക്കം ഒപ്പം വ്യക്തമാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടക്കം മുതൽ തന്നെ JanamTV ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ നാടകം നിലനിൽക്കുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വാർത്ത നൽകിയതാണ്. ആ വാർത്തയുടെ വാസ്തവം തന്നെയാണ് ഇപ്പോൾ ഈ സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ പുറം ലോകവും സമൂഹവും ഒക്കെ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് അതായത് ഇടതുപക്ഷ സർക്കാരിന്റെ മുന്നണികൾ തമ്മിലുള്ള പോര്, അത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നത, CPM-ന് എതിരെ CPI രംഗത്തെത്തുന്നു. തുടർന്ന് പരസ്പരം ചെളിവാരി എറിയുന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നു. സർക്കാരിനെ തള്ളിപ്പറയുന്നത് ഇതെന്ത് സർക്കാർ എന്ന തരത്തിലുള്ള ഈ സമീപനം മാറ്റണമെന്നടക്കമുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പോലും മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനം, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണത്തിന് ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കൾ തയ്യാറായിരുന്നില്ല. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു എന്നുള്ളതാണ്. അത് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നുള്ളത്. എന്നാൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് PM Shri ധാരണാപത്രം മരവിപ്പിക്കുന്നു എന്ന CPM-ന്റെ ഭാഗത്തു നിന്ന് നിലപാട് വന്നതിന് പിന്നാലെയാണ് ഈ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമെന്നുള്ള തീരുമാനത്തിലേക്ക് CPI എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോഴൊക്കെ JanamTV പറഞ്ഞിരുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഇതിന് പിന്നിൽ രാഷ്ട്രീയ ഒത്തുകളിയുണ്ട്, രാഷ്ട്രീയ നാടകമാണ്, പൊറോട്ട് നാടകമാണ് ഇത് നടക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിതെന്ന് നമ്മൾ തുറന്നടിച്ച് വാർത്തകൾ നൽകിയിരുന്നു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം എന്നത് ഈ തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മുന്നണികൾ തമ്മിലുള്ള ഐക്യമില്ലായ്മ അത് ജനങ്ങൾക്കിടയിൽ വലിയ തരത്തിൽ ചർച്ചയുണ്ടാക്കും. മുന്നണിയുടെ നിലനിൽപ്പിനെ അത് വലിയ രീതിയിൽ ബാധിക്കും.
യെസ്.
തിരഞ്ഞെടുപ്പിനടക്കം തിരിച്ചടി ഉണ്ടാകുമെന്ന് ആരെക്കാളും നന്നായി അറിയാവുന്നത് CPM-നും CPIക്കുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഇതിന് പിന്നിലൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. മാത്രമല്ല, ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു, വലിയ തരത്തിലുള്ള തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. മുഖ്യമന്ത്രി അടക്കം ഈ ഒരു വിഷയത്തിൽ ഇപ്പോഴും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും ഓർക്കേണ്ടതുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് പ്രതികരിക്കാൻ ഇരിക്കുമ്പോൾ ഭക്തർക്ക് ഇടയിൽ നിന്ന് മാത്രമല്ല BJP അടക്കം വലിയ പ്രതിഷേധങ്ങൾ നടത്തുന്നു. ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് പ്രതിരോധം തീർക്കുന്ന രീതിയിൽ സെക്രട്ടേറിയറ്റിലടക്കം, ഒപ്പം തന്നെ ഭരണം സ്തംഭനാവസ്ഥയിലേക്ക് കടക്കുന്ന രീതിക്ക് സെക്രട്ടേറിയറ്റ് വളയൽ തരത്തിലേക്കുമൊക്കെ BJPയുടെ പ്രതിഷേധ പരിപാടികൾ മണിക്കൂറുകളോളം നീണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, ഭക്തരെ അടക്കം ബാധിക്കുന്ന വിഷയങ്ങൾ, സമൂഹത്തിന്റെ താഴെത്തട്ടിലടക്കം ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയങ്ങൾ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ ഈ വിഷയങ്ങൾക്ക് ഈ ഒരു വിഷയങ്ങളിൽ സർക്കാരിന്റെ വിമർശനം ഏൽക്കാതിരിക്കാൻ, ആ ഒരു വാർത്തകളിൽ ആ ഒരു വാർത്താ പ്രാധാന്യം കുറയുന്നതിന് വേണ്ടി അറിഞ്ഞുകൊണ്ട് CPM CPIയും കളിച്ച ഒത്തുകളി നാടകത്തിന്റെ അവസാന രംഗങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
Yes Veena, CPM CPI നാടകത്തിനൊടുവിൽ PM Shri പദ്ധതി തൽക്കാലത്തേക്ക് മരവിപ്പിക്കും. ധാരണാപത്രം മരവിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തയക്കും. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. സമവായത്തെക്കുറിച്ച് താനൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ഇതുവരെ പറഞ്ഞത് എന്താണോ PM Shri പദ്ധതിയെപ്പറ്റി അതൊക്കെ അദ്ദേഹത്തിന് വിഴുങ്ങേണ്ടി വരും. പ്രജിത് മോഹനനും MS വീണയുമാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.